ഹലോ ഗൈസ്, ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. 3/4 കിലോ ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഒരു കുക്കറിലേക്കിട്ട് അത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് 2 വിസിലടിപ്പിച്ചെടുക്കാം. എന്നിട്ട് ചൂടാറിയതിനു ശേഷം തൊലി കളഞ്ഞ് കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായി തന്നെ ഉടച്ചെടുക്കണം, എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടൂ. നന്നായി ഉടച്ചെടുത്തതിനു ശേഷം അതിലേക്ക് 2 തണ്ട് മല്ലിയിലയും 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടി എന്നിവ ചേർത്തതിനു ശേഷം ഇതിലേക്ക് ആവശ്യമായ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. എന്നിട്ട് കൈ നന്നായി കഴുകിയതിനു ശേഷം ഇതുപോലെ കൈകൊണ്ട് ഉരുട്ടിയെടുക്കാം. കയ്യിൽ ഒട്ടാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളമാക്കി കൊടുത്താൽ മതി. എന്നിട്ട് മാവെല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുത്തതിനു ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി തിളച്ചതിനു ശേഷം അതിലേക്ക് റോൾ ചെയ്ത് വെച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു 5-8 മിനിറ്റ് കൊണ്ട് ഒരു ഭാഗം നന്നായി വെന്ത് കിട്ടും. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും നന്നായിട്ട് വെന്ത് കിട്ടിയതിനു ശേഷം ഇതെല്ലാം നമുക്കൊരു കൊട്ടയിലേക്ക് കോരിയെടുക്കാം. ഇതാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസും മൈനസും കൂട്ടിയും കഴിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.